ജനങ്ങൾ വോട്ടും കൊടുത്ത് ഒരു വ്യക്തിയെ നിയമസഭയിലേക്ക് അയക്കുന്നത് അത് ജാതിഭേദമന്യേ ജനങ്ങളെ സേവിക്കാനാണ്. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചവനെയൊക്കെ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചാൽ മുസ്ലിം പള്ളികളിലും കയറി ജയ് ശ്രീറാം വിളിക്കും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. ജയ്പൂരിലെ ജുമാ മസ്ജിദിനുള്ളിൽ കയറി മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരിക്കുകയാണ് ബിജെപി MLA Balmukund ആചാര്യ എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജുമാ മസ്ജിദിനുള്ളിൽ അതിക്രമിച്ചു കയറി ഇയാൾ പോസ്റ്റർ ഒട്ടിച്ചതായും ആരോപണമുണ്ട്. ഇതിനെതിരെ ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിഷേധക്കാർ തടിച്ചു കൂടിയതോടെ ജയ്പൂരിലെ ജോഹ്രി ബസാർ പ്രദേശത്ത് വലിയ രീതിയിലുള്ള സംഘർഷം ഉടലെടുത്തു. ഞങ്ങൾ രാത്രി പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ബാൽമുകുന്ദ് ആചാര്യ പള്ളിയിൽ കയറി മുദ്രാവാക്യം വിളിക്കുകയും പടികളിൽ ആക്ഷേപകരമായ പോസ്റ്റർ ഒട്ടിക്കുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ പോലീസ് കമ്മീഷണറെ കണ്ടു, ജുമാ മസ്ജിദ് കമ്മിറ്റി സെക്രട്ടറി സഹീർ ഉല്ലാഖാൻ പറഞ്ഞു. ഒന്നോർക്കുക, ജാതിയും മതവും നോക്കാതെ ജനങ്ങളെ സേവിക്കേണ്ട ഒരു MLA ആണ് ഇത്തരത്തിൽ പച്ചയ്ക്ക് വർഗീയത പറയുന്നത്. ഇത്തരത്തിൽ നാറിയ കളികൾ കളിക്കുവാൻ ബിജെപിയെ ആരും പഠിപ്പിക്കേണ്ട എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അമിത് ഷായുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഒക്കെ ഏറ്റവും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന നേതാവ് കൂടിയാണ് ബാൽ മുകുന്ദ് ആചാര്യ MLA എന്നുള്ള വാർത്തകളും ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്നാൽ പള്ളിയിൽ സംഘികൾ കയറിയതോടെ ബിജെപിക്കിട്ട് എട്ടിന്റെ പണിയുമായി കോൺഗ്രസ് എത്തി. പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടതോടെ കോൺഗ്രസിന്റെ കിഷൻ പോൾ MLA Amin കാക്സിയും ആദർശ് നഗർ MLA Rafeeq ഖാനും സംഭവ സ്ഥലത്തെത്തി പ്രകടനക്കാർക്ക് പൂർണ്ണ പിന്തുണ നൽകി. പ്രതിഷേധം രൂക്ഷമായതോടെ പോലീസ് സംഭവത്തിൽ ബിജെപി MLAക്കെതിരെ FIR register ചെയ്തു എന്നുള്ള വാർത്തയും ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. പള്ളിയിൽ കയറി ബിജെപി MLA Bal Mukund ആചാര്യ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന വീഡിയോ ഇതാ.
जय श्री राम, जय श्री राम, जय श्री राम, वंदे मातरम, जय श्री राम, जय श्री राम, जय श्री राम। बोलो बाल महाराज की जय श्री राम, जय श्री राम, जय श्री राम, जय श्री राम, जय श्री राम।